മനസ്സിന് ടെൻഷനുള്ളപ്പോൾ ഏറ്റവും നല്ലത് ബീച്ചിലൂടെ ഒന്ന് കറങ്ങുക. ഇനി ബീച്ച് അടുത്തില്ലാത്തവരാണെങ്കിൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. അതേപോലെ തന്നെയാണ് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. എക്സസൈസാണ് ഏറ്റവും ഗുണം. കാരണം അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാ ബഹളങ്ങൾക്കുമിടയിൽ നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കണം. അല്ലാതെ നമുക്ക് അതിനുവേണ്ടി കാശ്മീരിലോ അല്ലെങ്കിൽ ഹരിദ്വാറിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. എത്ര കണ്ടാലും മതിവരാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. ഒന്ന് കടൽ, രണ്ട് ആന, മൂന്ന് മോഹൻലാലിൻ്റെ അഭിനയം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും തരുന്നതായിരിക്കണം. അങ്ങനെയാണ്. അപ്പോൾ കടലിനോട് സല്ലപിക്കുക, അങ്ങനെ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ കാണുക, കുടുംബവുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യുക, കുറച്ച് നേരം അവിടെ ചിലവഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസം ലഭിക്കും. അതുവഴി നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും.